കശ്യപൻ തൻ്റെ രണ്ടോ ഭാര്യമാരിവർക്ക് ഭഗവാനേ വരം കൊടുത്തൊരു നാളിൽ ഭഗവാനേ കദ്രുവും വിനീതയും ഭാര്യമാരിൽ പ്രിയ പെട്ടവരല്ലോ ഭഗവാനേ. നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. നിങ്ങൾക്കറിയാം, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ കഴിഞ്ഞ വർഷം നമ്മളവിടെ കലശമാട്ടം 27 ക്ഷേത്രങ്ങളിലും 108 കലശം ബ്രഹ്മകലശത്തോടുകൂടി ആടി. അതിനുശേഷം ദേവതകൾ ആവശ്യപ്പെട്ടു അവിടെ ശീവേലി വേണം, നിത്യശീവേലി. അങ്ങനെ രാവിലെ ശീവേലി ആരംഭിച്ചു. ശീവേലി അർച്ചനയുണ്ട്. ഒരു ദേവതയ്ക്ക് ഒരു ക്ഷേത്രത്തിൽ ചെയ്യാൻ 60 രൂപയാണ്. ശീവേലി അർച്ചന 27 സ്ഥലത്ത് ചെയ്ത് കഴിയുമ്പോൾ 1620 രൂപയാണ്. വലിയ മാറ്റങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അങ്ങനെ നിത്യവും വഴിപാട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്രാവശ്യം പുനഃപ്രതിഷ്ഠ വാർഷികത്തിൻ്റെ അന്ന് 17 ദേവതകൾക്ക് ക്ഷീരധാരയും കളഭാഭിഷേകവും നടത്തി കഴിഞ്ഞപ്പോൾ ഞാനപ്പോഴേ വിചാരിച്ചു, ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ ഈ ദേവതകൾ ഇനി എന്താണ് നമ്മളോട് ആവശ്യപ്പെടാൻ പോകുന്നത്. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവരാവശ്യപ്പെട്ടു. നമുക്കവിടെ ശിവേലിക്ക് വേണ്ടി നിൽക്കുന്ന കലാകാരന്മാർക്ക് അവർക്ക് ഇപ്പം നിലവിലുള്ള വരുമാനത്തിന് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ ദേവതകൾ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. കാരണം അവർക്ക് വീണ്ടും വരുമാനം നമ്മൾ കൂട്ടണമെങ്കിൽ ഒരു ജോലിയും കൊടുക്കണം. അങ്ങനെ വൈകിട്ടത്തെ ശിവേലിയും ആരംഭിച്ചു. ഇപ്പോൾ രാവിലെയും വൈകിട്ടും രണ്ടു നേരം ശിവേലി നടക്കുന്ന ക്ഷേത്രം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതെല്ലാം നമ്മുടെ ദേവതകളുടെ പവറല്ലേ. അപ്പം അങ്ങനെ രാവിലെയും വൈകിട്ടും വേണമെങ്കിൽ ശിവേലി അർച്ചന നടത്താം. 1620 രൂപ 27 സ്ഥലത്ത് നടത്താൻ 3240 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും നിങ്ങളുടെ പേരിൽ ശിവേലി അർച്ചന നടത്താം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ശിവേലി അർച്ചന 27 ദേവതകൾക്കും തിടമ്പേറ്റിക്കൊണ്ട് പോറ്റിമാരും ഭക്തരും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വീഡിയോ കാണിക്കാറുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് ഭഗവാന്റെ ഉത്ഭവം, തിരുപേരമംഗലത്തപ്പൻ്റെ ഉത്ഭവം, ആ ഉത്ഭവ കഥ പാട്ടായി ഭഗവാൻ തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഒരു 10 മിനിറ്റ് വേണ്ടി വന്നില്ല അതെല്ലാം എഴുതി തീർക്കാൻ. ഞാനത് എഴുതി കഴിയുമ്പോൾ 4 പേജുണ്ട്. ഞാൻ കരുതിയത് ഈ പാട്ട് പാടണമെങ്കിൽ ഒരുപാട് സമയമൊക്കെ എടുക്കും. പക്ഷേ സ്റ്റുഡിയോയിൽ ചെന്നു മറ്റേതൊരു പാട്ട് പാടുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ 12-13 മിനിറ്റാണ് പാട്ട് കടന്നു പോകുന്നത്. ആ 13 മിനിറ്റ് കൊണ്ട് തന്നെ ഒരേ താളത്തിൽ തന്നെ പാട്ട് പാടി അവസാനിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ പാട്ടൊക്കെ എഴുതി പാടി കഴിഞ്ഞപ്പോഴാണ് ഭഗവാൻ ആവശ്യപ്പെടുന്നു, എൻ്റെ മുമ്പിൽ വന്ന് ഇടയ്ക്ക കൊട്ടി പാടണം. കണ്ടോ, തിരുപേരമംഗലത്തപ്പൻ ആവശ്യപ്പെട്ടിരിക്കുന്നു, എൻ്റെ മുമ്പിൽ ഭക്തർക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇടയ്ക്ക കൊട്ടിയുള്ള പാട്ട് ഭഗവാന്റെ മുമ്പിൽ നിത്യവും വേണം, രാവിലെയും വൈകിട്ടും വേണം. അപ്പം അതിനുള്ള കലാകാരന്മാരൊക്കെ റെഡിയാക്കി ഇപ്പം ഇടയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പിന്നെ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിലവർ പാടും. അപ്പോൾ നിങ്ങൾക്ക് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ, അതേപോലെ തന്നെ മുകളിലുള്ള 4 നാഗദേവതകൾക്കും 5 നാഗദേവതകൾക്ക് വേണമെങ്കിൽ കുടുംബത്തിന് വേണ്ടി ഭഗവാന്റെ ഉത്ഭവകഥ മൊത്തം പാടിക്കാം. ഒരു ദിവസം എത്ര പേർക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും പാടാം. അപ്പോൾ ഒരു ഫാമിലിക്ക് വേണ്ടി ഭഗവാന്റെ ഉത്ഭവകഥ 15 മിനിറ്റ് വേണം അത് പാടിത്തീർക്കാൻ. പാടിത്തീർക്കുന്നതിന് 1000 രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. ഏതൊരാവശ്യങ്ങളും നടക്കും. എന്നോട് മുമ്പ് ഭഗവാൻ ആവശ്യപ്പെട്ട 3000 രൂപ വാങ്ങണമെന്നാണ്. പക്ഷേ നമുക്ക് തോന്നി സാധാരണക്കാരൊക്കെ രക്ഷപ്പെട്ടോട്ടെ, അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകട്ടെ. ഇപ്പം നിങ്ങളവിടെ പാടുന്ന പുള്ളുവൻ പാട്ട് പോലെയല്ല കേട്ടോ, അവർ ഒന്നോ രണ്ടോ വരി പാടിയിട്ട് പോകുന്ന പോലെയല്ല. നമുക്ക് നിങ്ങളുടെ പേരും നാളും തറവാടിൻ്റെ പേരൊക്കെ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ഇന്ന ആവശ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. പാടുന്നതിന് മുമ്പ് പറയും, അത് കഴിയുമ്പോൾ പാടിക്കഴിയുമ്പോഴും പറയും, ഭഗവാന്റെ സമക്ഷത്തിൽ സമർപ്പിച്ചു. അങ്ങനെ ആർക്ക് വേണമെങ്കിലും ഈ അടുത്ത ദിവസം മുതൽ തന്നെ ഭഗവാന്റെ തിരുമുമ്പിൽ ഇടയ്ക്ക് കൊട്ടിയുള്ള പാട്ടും അതോടൊപ്പം തന്നെ രണ്ടുപേര് ചേർന്നാണ് പാടുന്നത്, എൻ്റെ കൂടെ ഭഗവാനേ എന്നുള്ള വിളി കൂടി വരും. അപ്പോൾ ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല മാർഗമായിട്ട് ഇതിനെ കണക്കാക്കണം. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. മനുഷ്യനൊന്നും നമുക്കൊരു മനുഷ്യനും ദൈവമാവില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആ നാട്ടിലുള്ള ആർക്കും ദൈവവിശ്വാസമില്ല എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളറിയുക, ഇപ്പം ആ നാട്ടിലുള്ള ഒരു യുവാവാണ് പേരമംഗലത്തപ്പൻ്റെ അടുത്ത പൂജാരിയായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞ് നടന്ന നാട്ടിലെ ഒരു യുവാവ് തന്നെ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി, അതൊക്കെ ഭഗവാന്റെ ലീലാവിലാസങ്ങളല്ലേ, എല്ലാവരും വരും അവിടെ. ഈ പറയുന്ന മഞ്ഞപ്പടകളെല്ലാം അവിടെ ഭഗവാന്റെ അടുത്ത് വരും, ഭഗവാൻ വരുത്തിയിരിക്കും. മസിലടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ജീവിതം രക്ഷപ്പെടണമെങ്കിൽ ധൈര്യമായിട്ട് വരിക. അതേപോലെ തന്നെയാണ് ആ നാട്ടിലുള്ള പൂമാല കെട്ടുന്ന ആളും ആ നാട്ടിൽ തൊട്ട് ഭഗവാന്റെ അടുത്തുള്ള ആളും, ഇവരെല്ലാം ഭഗവാന്റെ അയൽവക്കക്കാരാണ്. അപ്പം അതെല്ലാം ഭഗവാന്റെ ലീലകൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഇത്രയും വാശി പിടിച്ചിരുന്ന ഒരു ജനസമൂഹത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് തിരുപേരമംഗലത്തപ്പൻ തൻ്റെ പത്തിയിലുള്ള 26 ദേവതകളോടുകൂടി സകല സൗഭാഗ്യങ്ങളും വാരിയെറിയുമ്പോൾ മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണ് എന്നും പറഞ്ഞ് അലറിക്കരഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം ശിവഗിരിയിൽ വന്ന് നാരായണഗുരു നാരായണഗുരു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവിടെ ഇരുന്ന ഒരു മഞ്ഞകൾക്കും നേതാവിനും ഒന്നും മുഖ്യമന്ത്രിയെ തിരുത്താൻ സാധിച്ചോ? മുഖ്യമന്ത്രിയൊക്കെ തിരുത്താൻ പോയാൽ വിവരം അറിയും അല്ലേ? അപ്പോൾ താടിയുള്ളപ്പനെ പേടിയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഞമ്മണിക്കുട്ടിയും അതേപോലെ തന്നെ ശശി അണ്ണനും പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എന്താ? ഇപ്പോൾ തീട്ടക്കുറി വരച്ച് അമ്മിണിക്കുട്ടി മുല്ലപ്പൂ ചൂടി വന്നതിൻ്റെ വിശേഷം നമ്മൾ പറഞ്ഞതുകൊണ്ട് അമ്മിണിക്കുട്ടി ശശി അണ്ണനെ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പം ശശി അണ്ണൻ പറയുന്നു പാരമ്പര്യക്കാരെ കുറ്റം പറഞ്ഞു എന്നാണ് അമ്മിണിക്കുട്ടി പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനെപ്പോഴും പറയുന്നത് എന്താ? പാരമ്പര്യം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നു. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ നീചജാതികൾ, അവർണര്, ദളിതര്, ഇവരൊക്കെ ഇന്ന തൊഴിൽ ചെയ്യണം. പാടത്തെ പണിയെടുക്കുന്നത് പുലയനും പറയനായിരിക്കണം. അവൻ അധ്വാനിച്ചുണ്ടാക്കുന്നത് ഞങ്ങൾ മിഷ്ടാന്ന ഭോജനം കുഴച്ചുരുട്ടി അണ്ണാക്കിലേക്ക് തള്ളും. അത് ഞങ്ങൾക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കുതന്ത്രിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവനൊക്കെ ജ്യോത്സ്യനാന്ന് പറയുന്നു. അവന് വേണ്ടപ്പെട്ടവർക്ക് മാത്രം നോക്കുള്ളൂ. കാരണം എന്താ? അല്ലാത്തവൻ്റെ അടുത്തൊക്കെ പറയാൻ പോയി ചെകിട്ടം ഒളിച്ച് കിട്ടും, അവൻ്റെ താടിക്ക് തീ കൊടുക്കും. അപ്പം ഞമ്മണിക്കുട്ടിക്കാണെങ്കിൽ ഇപ്പോൾ തീട്ടത്തിൻ്റെ വാസന അടിച്ചുകൊണ്ട് പിന്നെ ഇപ്പോൾ നമ്മുടെ മുടക്കി ഭഗവാന്റെ കേസ് വിട്ടു. ഇത്രയും ദിവസം മുടക്കി ഭഗവാനെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞായിരുന്നു, അപ്പം അത് വിട്ടു. ഞമ്മണിക്കുട്ടി പാരമ്പര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് രാമായണത്തിലേക്ക് പോകാം. രാമായണത്തിലെ ഒരു ഏടിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, രാമനും കുരങ്ങന്മാരും കൂടി രാമസേതു കെട്ടുന്നുണ്ട് ലങ്കയിലേക്ക് പോകാൻ വേണ്ടി. 1280 യോജന നീളവും, ഒരു യോജന എന്ന് പറഞ്ഞാൽ 800 മീറ്റർ കേട്ടോ. 1280 യോജന എന്ന് പറയുമ്പോൾ 1000 കിലോമീറ്റർ. ഞമ്മണിക്കുട്ടിക്ക് അറിയോ 1000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നുള്ളത്? ഞമ്മണിക്കുട്ടി വലിയ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അപ്പിച്ചിരിയാ, നാറിയിട്ട് പാടില്ലല്ലോ. ഞമ്മണിക്കുട്ടി 1000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് പോയി അപ്പി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരണം. ഇത് വല്ലതും ഞമ്മണിക്കുട്ടിക്ക് അറിയോ? അറിയില്ല. ശശിയണ്ണനോ? അതും അറിയില്ല. ശശിയണ്ണന് ഇതൊക്കെ അറിയായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഞാൻ എതിർക്കുന്നു? നമ്മളിവിടെ ആവാഹന പൂജ, സ്പീഡ് പൂജ ആയിക്കോട്ടെ, സാധാ പൂജ ആയിക്കോട്ടെ, ഒരു ഗതിയില്ലാതെ ഒരു ചരടിലൂടെയാണ് ജീവിതം തുടങ്ങുന്നത്. 100 രൂപയുടെ ചരട് വാങ്ങിച്ച് കെട്ടി, പിന്നെ ഏലസ് കെട്ടി, 1.5 വർഷം വരെ ഏലസിലൂടെ പോയി. ഏതൊരു മനുഷ്യനും ആവാഹന പൂജയിലേക്ക് വന്ന് ജീവിതം രക്ഷപ്പെടാണ്. പാരമ്പര്യം പറയുന്നവർ വീടിൻ്റെ വാസ്തു മൊത്തം തെറ്റിച്ചു. അതുപോലെ പൂജ ചെയ്ത് ഒരാളെ രക്ഷപ്പെടുത്തില്ല. ഞാനിവിടെ ഒരുപാട് പേരെ അനുഭവസാക്ഷ്യം കാണിക്കുന്നില്ലേ? ഞമ്മണിക്കുട്ടി പോലെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസം എത്ര പേര് വേണം? ഞമ്മണിക്കുട്ടിയുടെ കൈ തരിച്ചില്ലേ? ആ തരിപ്പ് അവർ മാറ്റി തരും കേട്ടാ. ശരിക്കും ഒന്ന് വന്നു നോക്ക്. അപ്പോൾ എന്തായാലും 1280 യോജന, അപ്പോൾ 1000 കിലോമീറ്റർ നീളവും അതേപോലെ 280 യോജന വീതിയിലുമാണ്. അപ്പോൾ ഏകദേശം 240 കിലോമീറ്റർ. 240 കിലോമീറ്റർ എങ്ങനെ കണക്കൂട്ടുന്നറിയോ ഞമ്മണിക്കുട്ടി? തിരുവനന്തപുരം മുതൽ അങ്കമാലി വരെയുള്ള ദൂരമാണ്. അപ്പോൾ കണക്കനുസരിച്ച് 1000 കിലോമീറ്റർ നീളവും 240 കിലോമീറ്റർ വീതിയുമുള്ള രാമസേതു. ഞമ്മണിക്കുട്ടി രാമേശ്വരത്തൊക്കെ പോയണ്ടോ? രാമേശ്വരം, ധനുഷ്കോടി ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊക്കെ അന്വേഷിക്കാൻ പോയതാണ്. അല്ലാതെ ഞമ്മണിക്കുട്ടി വിചാരിക്കുന്ന പോലെ എനിക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല. പാവങ്ങളെ പരിചയത്തിൽ തിന്നോ സൂചിച്ച് കോത്തിൽ കോണം കയറാൻ പറ്റാത്ത രീതിയിൽ വരെ ഞമ്മണിക്കുട്ടിയുടെ ഭാഷ അങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്തായാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലെ തലൈമന്നാറിലേക്കുള്ള ദൂരം വെറും 40 കിലോമീറ്ററുള്ളൂ. ഈ 1000 കിലോമീറ്റർ 240 കിലോമീറ്ററൊക്കെ വീതി നീളം ഉണ്ടായിരുന്നുണ്ടല്ലോ, നമുക്കവിടെ കപ്പൽപാത തുറന്നു കിട്ടും, ഇൻ്റർനാഷണൽ കപ്പൽപാത. അങ്ങനെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഇന്ത്യയിൽ വേറൊരു തൊഴിലും വേണ്ട. അതിലൂടെ വിദേശങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ കടന്നു പോയാൽ നമുക്ക് വരുമാനത്തിൻ്റെ കൈലാസമാണ് ഞമ്മണിക്കുട്ടി. ഈ പാവങ്ങളെ പറ്റിക്കണതിനൊക്കെ ഒരു പരിധി വേണ്ടേ? അപ്പം കഥകളല്ലേ, ഈ കഥയൊക്കെ എന്ത് എങ്ങനെ കുറഞ്ഞു പോയി? ഈ 1000 കിലോമീറ്റർ നീളവും 240 കിലോമീറ്റർ വീതിയും ഞമ്മണിക്കുട്ടി വെറും 40 കിലോമീറ്ററിലേക്ക് എങ്ങനെ മാറിപ്പോയി? ഇതിനൊക്കെ വല്ല ഉത്തരവുണ്ടോ? ശ്ലോകം 15, ശ്ലോകം 38 നിങ്ങൾക്ക് സൂഹിക്കാൻ വേണ്ടി നിങ്ങളുണ്ടാക്കിയ ശ്ലോകമല്ലേ? ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നൂലും കോണവും അല്ല മാനദണ്ഡം, ബ്രഹ്മത്വം. ബ്രഹ്മത്വം വെറുതെ കിട്ടും ഞമ്മണിക്കുട്ടി? ബ്രഹ്മത്വം കിട്ടണമെങ്കിലേ ബ്രാഹ്മണ്യം കിട്ടണം. എന്താണ് ബ്രാഹ്മണ്യം? ബ്രാഹ്മണ്യം കിട്ടണമെങ്കിൽ ആദ്യം തൻ്റെ മുമ്പിൽ വരുന്ന ഒരു മനുഷ്യൻ്റെ പ്രശ്നം തീർത്തു കൊടുത്ത് അതിനുള്ള കഴിവ് ഈശ്വരൻ ഒരാൾക്ക് നൽകുമ്പോൾ അവനാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. അല്ലാതെ കണ്ട് ബ്രഹ്മശ്രീ വാലും നൂലിട്ടാലൊന്നും ബ്രാഹ്മണ്യാവില്ല കേട്ടോ. ഞാനൊരു മനോഹരമായ കീർത്തനം രചിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം, ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം, ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം, പ്രകൃതിയെ അറിയുവാൻ പ്രവൃത്തികൾ ചെയ്യണം. ഇതുമേതുമറിയാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും കാലത്തെ നടത്തുന്നു. ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നൽകുന്നു. ഇത് വലുത് അറിയോ ഞമ്മണിക്കുട്ടി? ഇതേപോലെ ഒരു കീർത്തനം, ഒരു കവിത ഞമ്മണിക്കുട്ടി ലോകത്ത് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ ശശിയണ്ണ? ഞമ്മണിക്കുട്ടി ഇനി വരുമ്പോൾ കുറച്ച് തീട്ടം കുറിച്ച് തൊട്ടുകൊണ്ട് വരാട്ടാ. എന്തായാലും ഈ പാരമ്പര്യം എന്ന് പറഞ്ഞാലേ ആളെ പറ്റിക്കലല്ല, മഹർഷിമാർ നമുക്ക് സംഭാവന നൽകി. അന്ന് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയായിരുന്നു. കൂട്ടുകുടുംബമാകുമ്പോൾ 40-50 പേരുണ്ടാകും. അപ്പോൾ മൂന്നാളോ മൂന്നാം കൂറോ ഷഷ്ടാഷ്ടമോ അഷ്ടമ ഷഷ്ടമോ ഒക്കെ കിട്ടിയാലും തമ്മിൽ തല്ലുണ്ടായി വഴക്കൂടിയാലും പരസ്പരം ആശ്വസിപ്പിക്കാൻ അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇപ്പം അണുകുടുംബമാണ്. അണുകുടുംബം എന്ന് പറഞ്ഞാൽ എന്താ, ഭാര്യ ഭർത്താവ് കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പം ചേരാത്ത നാൾ കെട്ടിക്കഴിഞ്ഞാൽ അടിപിടി കലഹമായിരിക്കും, ഒരു പരിഹാരമില്ല നമ്മൾ കിട്ടി. അപ്പം കാലത്തിനനുസരിച്ച്, നമ്മളിപ്പോൾ 21-ാം നൂറ്റാണ്ടിലല്ലേ, ആ കാലത്തിനനുസരിച്ച് ടെക്നോളജി മാറിയ പോലെ തന്നെ നമ്മുടെ ജ്യോതിഷത്തിൽ ഈ കൃത്യമായി ഞാനീ പറഞ്ഞു തരുന്ന എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചു തന്ന കൃത്യമായ ജ്യോതിഷം ഒന്ന് ജനങ്ങളെ മനസ്സിലാക്കി കൊടുത്താൽ, ഇപ്പം യോഗ ലോകം മുഴുവൻ പ്രചരിച്ച പോലെ തന്നെ നമ്മുടെ ജ്യോതിഷത്തിനും സ്വീകാര്യത ഉണ്ടായേനെ, ആധികാരികത ഉണ്ടായേനെ. അതിന് പാരമ്പര്യത്തിൽ വിട്ട് കളിക്കാൻ ഞമ്മണിക്കുട്ടി തയ്യാറല്ലല്ലോ. ഇന്നും നൂലും കോണമൊക്കെ കെട്ടി തന്നെയല്ലേ ഞമ്മണിക്കുട്ടിയുടെ ആദ്യത്തം. അപ്പോൾ എന്തായാലും പാരമ്പര്യം പറഞ്ഞ് നുണക്കഥ പറഞ്ഞ ആളുകളെ പറ്റിക്കലല്ല, ജ്യോതിഷം സൊല്യൂഷനാണ്. പ്രശ്നം വന്നാൽ പരിഹാരവുമുണ്ട്. പരിഹാരം ചെയ്തു കൊടുത്ത് രക്ഷപ്പെടുത്തണം. അതിനാണ് ദൈവജ്ഞൻ, ദൈവഹിതം അറിയുന്ന ആളായിരിക്കണം. അല്ലാതെ കണ്ടിട്ട് കഥയൊന്നും അറിയാൻ പാടില്ലാതെ ആട്ടം കേട്ട് ഞമ്മണിക്കുട്ടിയും ശശിയണ്ണനും വന്നിട്ട് യാതൊരു കാര്യമില്ല. പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം കഥകളാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ഈശ്വരനിലേക്ക് എത്താൻ വേണ്ടി കഥകളിലൂടെ നമ്മുടെ മഹർഷിമാർ പറഞ്ഞു തന്ന മഹത്തായ മഹാശാസ്ത്രമാണ് ജ്യോതിഷമെന്നറിയുക. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ പാരമ്പര്യ രീതിയിൽ പഠിക്കാതെ, മുത്തച്ഛൻ വലിയ പുള്ളിയായിരുന്നു, അച്ഛൻ വലിയ പുള്ളിയായിരുന്നു, അമ്മ വലിയ പുള്ളിയായിരുന്നു, അതുകൊണ്ട് ഞാൻ പഠിക്കേണ്ട ആവശ്യമില്ല, പാരമ്പര്യം മതി എന്ന രീതിയിലേക്ക് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയതിൻ്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ കാലത്ത് ജ്യോതിഷം ആരും വിശ്വസിക്കാതെയും പൂജകളിലൊന്നും വിശ്വാസമില്ലാതെ യുക്തിവാദത്തിലേക്ക് പോയത്. അപ്പം എന്തായാലും പാരമ്പര്യക്കാരെ കളിയാക്കി അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ദണ്ണിക്കുന്ന ശശി അണ്ണനും ഞമ്മണിക്കുട്ടിയും കുറേ കൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. വെറുതെ നുണക്കഥ പറഞ്ഞാലും ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. അവരും പ്രബുദ്ധരായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ആ ഒരു സത്യം അറിയുക. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ട്. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ഏത് ജോലിയിലാണ്, വിദേശമാണോ, ഗവൺമെൻറ് ജോലിയാണോ, അത് ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കച്ചവടമാണോ, എല്ലാ കാര്യവും കൃത്യമായിട്ട് വിശദമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. അവ ആവശ്യമുള്ളവർ പാരമ്പര്യക്കാരുടെ ജാതകം മാറ്റി വെച്ചിട്ട് നമ്മുടെ ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. കൃത്യമായ കാര്യം, കലാകാരികപരമായ കഴിവുള്ള ആളാണോ എല്ലാം അറിയാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം ചെയ്തു തരികയും ചെയ്യും. എല്ലാവർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും അംഗങ്ങളായി ഇനിയുള്ള കാലം ജീവിതം രക്ഷപ്പെടാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ ആയില്യ തീർത്ഥാടനമായിട്ട് പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്മാരെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ ഞാൻ തന്നെ എഴുതി ഈണം പകർന്ന് പാടിയ റെക്കോർഡ് ചെയ്ത കീർത്തനങ്ങൾ 20 പാട്ടുകളുടെ പെൻഡ്രൈവ് റെഡിയിലുണ്ട്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. പിന്നെയുള്ള കാലത്ത് ജീവിതം രക്ഷപ്പെടുന്നുള്ള ഏറ്റവും വലിയ വഴിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതോടൊപ്പം നിരവധി അനുഭവസാക്ഷി വീഡിയോ വെച്ചിട്ടുണ്ട്. ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇത് ശുഭയാണ്, കൊല്ലത്തുനിന്ന് വരുന്നത്. ഇവിടെ 2018 വന്ന് പൂജ കഴിച്ച ആളാണ്. 2018 പൂജ കഴിച്ചു, ജീവിതത്തിൽ നല്ല മാറ്റമൊക്കെ ഉണ്ടായി. പിന്നെയൊക്കെ മറന്നുപോയി. അങ്ങനെ മറവിയിൽ പിന്നെ 2023 വീണ്ടും തകർച്ച നേരിട്ടപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് എൻ്റെ അടുത്ത് പറയായിരുന്നു, കാരണം അതൊരു വലിയ അബദ്ധമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ആ മനസ്സിൻ്റെ കാരണം അവർക്ക് തന്നെ അറിയാം. അവിടെ ഷാളിട്ടാണ് ഉണ്ടാ ഒരു മഞ്ഞപ്പ്, ആ മഞ്ഞപ്പായിരുന്നു അതിൻ്റെ കാരണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ജീവിതത്തിൽ മാറ്റമൊക്കെ വന്നു. ഇവിടെ ക്ഷേത്രത്തിൽ നിരന്തരമായിട്ട് വരുന്നുണ്ട്, വഴിപാട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടെ പരമാവധി ആളുകളോട് പറയുന്നുണ്ട്. അപ്പോൾ കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഇവർ ഒരുപാട് ആളുകളോട് പറയുന്നുണ്ട്, പക്ഷേ ഒന്നും ഉൾക്കൊള്ളാനുള്ള ഒരു ബോധം അവരുടെ മനസ്സിലേക്ക് വരുന്നില്ല. അവർ തന്നെ പറയുന്നത് 2018 പൂജ കഴിഞ്ഞ് പോയിട്ട് പിന്നീട് ക്ഷേത്രം വന്നതും അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഫോളോ ചെയ്താൽ ഇത്രയും ഗുണം കിട്ടുന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കി വരാൻ 2023 വരെ വേണ്ടി വന്നു. ഇപ്പം എന്തായാലും കൃത്യമായിട്ട് വരുന്നുണ്ട്, എല്ലാ മാസം വരുന്നു, വഴിപാട് ചെയ്യുന്നു. പരമാവധി ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ഇവരോടും പറയുന്നത് തന്നെയാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കാം. നിരന്തരമായ ഉത്ബോധനത്തിലൂടെ മാത്രമേ ഒരു വെളിവും ബോധമില്ലാത്ത ആളുകൾ ഉണർത്താൻ പറ്റുള്ളൂ. ഉറങ്ങിക്കിടക്കുകയായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണർത്താമായിരുന്നു. ഇതിപ്പോൾ ഉറക്കം നടിച്ചെടുക്കണം, അന്ധത ബാധിച്ച്. അതായത് ഗുരു എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതിൻ്റെ അകത്ത് മോഹൻലാലിൻ്റെ കഥാപാത്രം രഘുരാമൻ ആ നാട്ടിലുള്ള കുട്ടികളൊക്കെ ജനിച്ചു വീഴുമ്പോൾ തന്നെ ഇലാമപ്പഴം കഴിച്ച് അതിൻ്റെ ചാറ് കഴിച്ച് കഴിയുമ്പോൾ കാഴ്ച നഷ്ടപ്പെടും. പിന്നീട് സത്യം തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അതിൻ്റെ അകത്തെ കുരു അരച്ച് രഘുരാമനെ കൊല്ലാൻ വേണ്ടി കൊടുക്കുമ്പോൾ രഘുരാമനും അന്ധത ബാധിച്ചു കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇവരുടെ അറിയാണ്ട് വിശന്ന് കഴിഞ്ഞപ്പോൾ പഴമെടുത്ത് കഴിച്ച് കഴിയുമ്പോൾ പിന്നീട് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ കുരു അരച്ച് കൊടുത്തു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്. എന്താ മനസ്സിലായേ? ഈ കുരുവായിരുന്നു ഈ അന്ധതയ്ക്കുള്ള മറുമരുന്ന്. അതേപോലെ അന്ന് പിടിച്ച പടം കറക്റ്റ് ഇന്ന് ഈ കൊറോണയ്ക്ക് ശേഷം അത് അന്വർത്ഥമായിട്ടിരിക്കുകയാണ്. കാരണം അതിൽ വിവരിക്കുന്ന എല്ലാ കാര്യങ്ങളും അന്ധതയിലേക്ക് നയിച്ചു കൊണ്ടുപോയി വെളിച്ചത്തെ കാണിക്കുന്നതിന് വന്ന ഇരുട്ട്, അവസാനം ആ ഇരുട്ടിനെ മാറ്റാൻ വേണ്ടി വീണ്ടും ഈശ്വര ശക്തികൾ പ്രണവമലയിൽ വന്ന് അവതരിച്ച് നിങ്ങളുടെയൊക്കെ മുമ്പിൽ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി. എൻ്റെ റോള് രഘുരാമൻ്റെ റോളാണ്. അപ്പോൾ അതുപോലെ ഞാൻ ഇവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളും പടപൊരുതുക, പറഞ്ഞ് മനസ്സിലാക്കുക. അതിൻ്റെ പങ്ക് നമുക്ക് എല്ലാവർക്കും ഈശ്വരൻ തരും. കുടുംബജീവിതം ഭദ്രമാകും. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം വരാം, ജീവിതം രക്ഷപ്പെടും. നമസ്കാരം.